വനിതാ ടി ട്വന്റിയിലെ ആദ്യ തോൽവിക്ക് ശേഷം ഇന്ത്യൻ ടീമിനെതിരെ ട്രോൾ വർഷം. അൻപത്തി എട്ട് റൺസിനാണ് ന്യൂസിലൻഡിനോട് ഇന്ത്യ ദുബായിൽ വെച്ച് നടന്ന മത്സരത്തിൽ പരാജയപ്പെട്ടത്. പുരുഷ താരങ്ങൾ വാങ്ങിക്കുന്ന അതേ പ്രതിഫലം വാങ്ങിയിട്ടും അതിന്റെ ഒരംശം പോലും പ്രകടനം വനിതാ ടീമിൽ നിന്നും ഉണ്ടാകുന്നില്ലെന്നാണ് വിമർശനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പുരുഷ താരങ്ങൾക്കുള്ള അതേ പ്രതിഫലം വനിതാ താരങ്ങൾക്കും നൽകണമെന്ന ചരിത്ര പ്രഖ്യാപനം Indian Cricket Control Board Secretary Jay Shah നടത്തിയത്. ഇത് അവർ അർഹിക്കുന്നില്ലെന്നാണ് ട്രോളുകൾ പറയുന്നത്. തുടർച്ചയായി പത്ത് അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങളിലും തോൽവി ഏറ്റുവാങ്ങിയ ന്യൂസിലൻഡിനെതിരെ ഇന്ത്യ പരാജയപ്പെട്ടതാണ് ആരാധകരെ രോഷത്തിലാക്കിയത്. തുല്യവേതനത്തിന് തുല്യ ട്രോൾ എന്ന് ചിലർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. മറുഭാഗത്ത് ശക്തമായ ഇന്ത്യൻ ടീം തിരിച്ചു വരും എന്ന് ഒരുപറ്റം ആരാധകർ. ആദ്യ മത്സരത്തിൽ നൂറ്റി അറുപത്തിയേഴ് റൺസിന്റെ വിജയലക്ഷ്യമാണ് ന്യൂസിലൻഡ് ഇന്ത്യക്ക് നേരെ ഉയർത്തിയത്. ക്യാപ്റ്റൻ സോഫി ഡിവൈന്റെ അർദ്ധ സെഞ്ചുറിയാണ് ന്യൂസിലൻഡിനെ സഹായിച്ചത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യയുടെ നാല് വിക്കറ്റ് നേടി റോസ്മേരി മേയർ ഇന്ത്യയെ തകർത്തു. ഓപ്പണർമാരായ ഷഫാലി വർമ്മയും സ്മൃതി മന്ദാനയും ക്യാപ്റ്റനും ഹർമൻപ്രീത് കൗറും പവർ പ്ലേയ്ക്കു തന്നെ പുറത്തായത് വലിയൊരു തിരിച്ചടിയായി മാറിയിരുന്നു. പിന്നാലെ മധ്യനിരയും നിലംപതിച്ചതോടുകൂടി ഇന്ത്യ തോൽവിക്ക് വഴങ്ങുകയായിരുന്നു.